ഇനി കാർട്ടൂണിൻ്റെ കാര്യം പറയാം. ഞാൻ എങ്ങനെയാണ് കാർട്ടൂൺ രംഗത്തേക്ക് വന്നത്. അപ്പം കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ബോബനും മോളിയും ഉണ്ട്. പിന്നെ ജനയുഗം വാരിക തൊട്ടടുത്ത വീട്ടിലെ രാജേന്ദ്രണ്ണൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. അപ്പം ധാരാളം ചിത്രകഥകൾ കാണുക, ഫാൻറ്റം, അത് കണ്ട് മനസ്സിലൊരു വിഷ്വലൈസ് ചെയ്യാനുള്ള ഒരു സ്വഭാവം എനിക്ക് കിട്ടിത്തുടങ്ങി. അപ്പം തമാശയുണ്ട്. അപ്പോൾ തമാശകൾ എങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ പറക്കോട് LP സ്കൂളിലാണ് പഠിച്ചത്. അവിടുന്ന് പിന്നെ PGM ഹൈസ്കൂളിൽ പറക്കോട്. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി പഠിച്ചത് Pandalam NSS college. Pandalam NSS college എന്ന് പറയുമ്പോൾ സാംസ്കാരിക തലത്തിൽ നല്ല രീതിയിൽ പോവാം. കാരണം പ്രിൻസിപ്പൽ കുറുപ്പ് സാറ്, അദ്ദേഹം മാക്ബത്ത് എന്ന നാടകത്തിൽ വരെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ഈ കോളേജ് ഡേയോടനുബന്ധിച്ച് അദ്ദേഹവും കുറേ അധ്യാപകരും ചേർന്നാണ് ആ നാടകം അവതരിപ്പിച്ചത്. പിന്നെ പന്തളീയൻ എന്ന് പറഞ്ഞൊരു മാസിക അന്ന് കോളേജ് പ്രസിദ്ധപ്പെടുത്തുമായിരുന്നു. അത് KP Sarathchandran സാറാണ് അതിൻ്റെ പത്രാധിപരായിരുന്നത്. അപ്പോൾ ചെറുകുന്നം പുരുഷോത്തമൻ, അങ്ങനെയുള്ള കുറേ അധ്യാപകരും ഒക്കെ ആയിട്ട് നടത്തിക്കൊണ്ടുപോകും. അപ്പം എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കോളം ഉണ്ടായിരുന്നു, പന്തളീയൻ. പന്തളം എന്നുള്ളതിന് പന്തളീയനായിട്ട് ചോദിക്കൂ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശയ്ക്ക് ചോദിച്ചു, കല എന്നാൽ എന്താണ്? അപ്പോൾ അതിന് അടുത്ത ലക്കത്തിൽ തന്നെ മറുപടി കിട്ടി, മനുഷ്യനിർമ്മിതമായ സൗന്ദര്യമാണ് കല. എത്ര രസകരമായ ഒരു നിർവചനമാണ്, മനുഷ്യനിർമ്മിതമായ സൗന്ദര്യമാണ് കല. അപ്പോൾ ആ ഒരു ഓർമ്മ ഇപ്പോഴും കിടക്കുന്നു. അപ്പോൾ പന്തളം കോളേജിൽ എന്നെ ചേർത്തത് സെക്കൻഡ് ഗ്രൂപ്പിലാണ്. ഞാനും എൻ്റെ ചിറ്റപ്പൻ്റെ മൂത്ത മകൻ ജയാനന്ദൻ, ഞങ്ങൾ രണ്ടുപേരും ആശം പള്ളിക്കൂടം മുതൽ ഒന്നിച്ച് പഠിച്ചു വരിക. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ബാങ്ക് ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പക്ഷേ ഡോക്ടർമാരില്ല. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഡോക്ടർമാരാക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ സെക്കൻഡ് ഗ്രൂപ്പിന് ചേർക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് കെമിസ്ട്രി എന്ന് കേട്ടാൽ തലവേദനയാണ്, ലാബിൽ ചെന്നാൽ തന്നെ തലവേദന. പിന്നെ ബോട്ടണിയും സുവോളജിയും ഒക്കെ ഞാൻ പടം വരയ്ക്കാൻ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടൊക്കെ ഈ കെമിസ്ട്രി ലാബിൽ ചെല്ലുമ്പം കഷ്ടപ്പാടാണ്. അപ്പോൾ എന്തായാലും പ്രീ ഡിഗ്രിക്ക് ജയിക്കുമോ ജയിക്കുമോ എന്നുള്ള പേടിയായിരുന്നു. എന്തായാലും ആ കടമ്പ കടന്നു കിട്ടി. പിന്നെ നല്ല മാർക്കുള്ളതുകൊണ്ട് പന്തളം കോളേജിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് അവിടുന്ന് പോകേണ്ടി വന്നു. എന്നിട്ടാണ് ശാസ്താംകോട്ട കോളേജ്. അപ്പോൾ ഈ പന്തളം കോളേജും ശാസ്താംകോട്ട കോളേജുമാണ് ഞങ്ങളുടെ അടുത്ത കോളേജുകൾ. പിന്നെ പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജുണ്ട്.
അപ്പോൾ ശാസ്താംകോട്ട കോളേജിൽ ചെന്ന് ഡിഗ്രിക്ക് ചേരാൻ ചെന്നു, ആപ്ലിക്കേഷൻ കൊടുത്തു. ചെന്നപ്പം അവിടെ BCom ഇല്ലെന്ന്, BCom പിന്നെ തുടങ്ങുന്നുള്ളൂ, അടുത്ത വർഷം അതിന് തുടങ്ങുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പൊളിറ്റിക്സിന് ഇതുണ്ട്, കാരണം അന്നത്തെ ഉണ്ണിത്താൻ സാറ് പ്രിൻസിപ്പൽ, അദ്ദേഹം പൊളിറ്റിക്സ് MA ആണ്. അപ്പം നല്ല ഗുരു ഇതാണ്, സബ്ജക്റ്റാണ്, അതെടുക്കുക, തൽക്കാലം അതെടുക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ BA പൊളിറ്റിക്സിന് ചേർത്തു. അപ്പോൾ അടുത്ത വർഷം അല്ലെങ്കിൽ ആ വർഷം അവസാനമാണെങ്കിലും BCom തുടങ്ങും. BCom തുടങ്ങുമ്പോൾ അതിൽ ചേരാം, എന്നിട്ട് അതിന് പിന്നെ ബാങ്ക് എംപ്ലോയി ആയിട്ട് ജോലി കിട്ടും എന്നൊക്കെ രീതിയിലായിരുന്നു. അപ്പോൾ പൊളിറ്റിക്സിന് കയറി ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് റൂസോ, വോൾട്ടയർ, മോണ്ടസ്കോ, ഹോബ്സ് തുടങ്ങിയ ആൾക്കാരുടെ പൊളിറ്റിക്കൽ തിയറി വായിച്ചപ്പോൾ എനിക്ക് പഠിക്കുമ്പോൾ ഞാൻ കാര്യമായിട്ടത് പഠിച്ചപ്പോൾ എനിക്കത് വളരെ താല്പര്യം തോന്നി. അപ്പോൾ BCom തുടങ്ങിയപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല, കാരണം അവിടുത്തെ നോട്ടീസ് ബോർഡിൽ എഴുതിയിട്ടിരുന്നു BCom തുടങ്ങുകയാണ്, ആർക്കെങ്കിലും ഗ്രൂപ്പ് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ മാറാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല. അവസാനം ഇത് തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ അടുത്ത് ആരോ പറഞ്ഞു ഇങ്ങനെ ശാസ്താംകോട്ട കോളേജിൽ BCom തുടങ്ങിയല്ലോ. അപ്പോൾ അച്ഛൻ വിളിച്ച് ഞങ്ങളെ ഫയർ ചെയ്തു, എന്താണ് നിങ്ങൾ പറയാഞ്ഞ്, ഞാൻ നോക്കാഞ്ഞ്, ഇനി മേലെ ഡെയിലി ചെന്ന് നോട്ടീസ് ബോർഡ് നോക്കണം, എന്തൊക്കെയാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളത് കാണുന്നത്. അന്ന് ആരാണ് അടുത്ത ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കുമ്പോഴാണ് മാതൃഭൂമിയുടെ വിഷുപ്പതിപ്പ്, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ വിഷുപ്പതിപ്പ്, അതിലേക്ക് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് സാഹിത്യ മത്സരം നടത്തുന്നു. അപ്പം അന്ന് മലയാളത്തിൻ്റെ പ്രൊഫസർ അവിടെ ജി ശങ്കരപ്പിള്ള സാറാണ്, നാടകാചാര്യൻ ശങ്കരപ്പിള്ള സാറ്. അപ്പം അങ്ങനൊരു പിന്നെ ചന്ദ്രചൂഡൻ സാറാണ് പൊളിറ്റിക്സിലെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ. അപ്പോൾ അദ്ദേഹം പിന്നെ PSC ചെയർമാനായി, RSPയുടെ നേതാവൊക്കെ ആയി, അങ്ങനെയുള്ള അദ്ദേഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനന്നൊരു ചെറുകഥയൊക്കെ എഴുതി അയച്ചു, സമ്മാനം കിട്ടിയില്ല. പക്ഷേ സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നുന്നത് ഒന്നാം സമ്മാനം നാടകത്തിന് കിട്ടിയത് പി ബാലചന്ദ്രൻ. അദ്ദേഹം പിന്നെ നാടകരംഗത്തും സിനിമയിലൊക്കെ അഭിനയിച്ച പ്രസിദ്ധനായ പ്രഗത്ഭനായ നടൻ പി ബാലചന്ദ്രൻ. പിന്നെ അന്ന് ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റിൽ MD Ratnamma സാറുണ്ടായിരുന്നു, നോവലൊക്കെ എഴുതുന്ന പൊൻകുന്നം ദാമോദരൻ സാറിൻ്റെ മക്കളാണ് MD Ratnamma, MD Ajayaghosh, MD Chandramohan, MD Rajendran. MD രാജേന്ദ്രനെ എല്ലാവർക്കും അറിയാം, സിനിമാ പാട്ട്, സിനിമാ ഗാനങ്ങളിൽ 50 വർഷം ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞു. രത്നമ്മ അദ്ദേഹം അവർ ധാരാളം നോവൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സാഹിത്യ സംബന്ധമായ ഒരു അന്തരീക്ഷം ശാസ്താംകോട്ട കോളേജിലുണ്ട്. മാത്രമല്ല ഒന്നാം വർഷം ചെറുകഥാ മത്സരം നടത്തി കോളേജിൽ. അപ്പം ഞാനും പങ്കെടുത്തു, എനിക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അത് വലിയൊരു അതിശയമായിട്ട് തോന്നുന്നു, കാരണം അന്ന് മോഹഭംഗം എന്നാണ് ആ ടോപ്പിക്ക് തന്നത്. അപ്പോൾ ഞാൻ എഴുതിയത് തമാശ ചേർത്താണ്.
ആ കഥയുടെ പേര് മിസ്റ്റർ മോഹഭംഗൻ എന്നായിരുന്നു. അപ്പോൾ അതിന് ഒന്നാം സമ്മാനം കിട്ടി. അത് എന്തുകൊണ്ടോ അത് അടുത്ത വർഷത്തെ കോളേജ് മാഗസിൻ അടിച്ചു വന്നില്ല. പിന്നെ ശാസ്താംകോട്ട കോളേജ് എന്ന് പറഞ്ഞാൽ വേറെ കാര്യമുള്ളത്, അവിടെ കുരങ്ങുകളുണ്ട്. രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന്, ശാസ്താംകോട്ട അമ്പലത്തിനോട് ചേർന്ന് പറ്റിയുള്ള കുറേ കുരങ്ങുകളും മാർക്കറ്റിലുള്ള കുരങ്ങുകളും. ഇവർ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളായിട്ടാണ് അവർ ജീവിക്കുന്നത്. അമ്പലക്കുരങ്ങ് ചന്തക്കുരങ്ങിൻ്റെ ഏരിയയിലോട്ട് വരാൻ പാടില്ല, ചന്തക്കുരങ്ങ് അമ്പലക്കുരങ്ങിൻ്റെ ആ ഏരിയയിലോട്ട് പോകാൻ പാടില്ല. എങ്ങനെയും ആരെങ്കിലും വഴിതെറ്റി അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നു കഴിഞ്ഞാൽ കടിപിടി ബഹളമാണ്. അപ്പം ഈ ശാസ്താംകോട്ട കോളേജിൻ്റെ അമ്പലത്തിൽ കൂടെ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ വശത്തൂടെ വേണം കോളേജിലോട്ട് പോകാൻ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഈ അമ്പലക്കുരങ്ങുകൾ ഇത്തിരി കുസൃതികൾ വേണം. കാരണം ഒറ്റയ്ക്ക് പോകുന്ന കുട്ടികളുടെ ദേഹത്തേക്ക് ഈ കുരങ്ങ് ചാടും. എന്നിട്ട് പൊതിച്ചോറ് എടുത്തുകൊണ്ട് പോകും. പൊതിച്ചോറോ അല്ലെങ്കിൽ ചോറ്റുപാത്രമോ എടുത്തുകൊണ്ട് പോകും. പിന്നെ കിട്ടത്തില്ല അത്. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ കാണാം മരത്തിൻ്റെ കൊമ്പത്ത് ഈ ചോറ്റുപാത്രം തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ കുരങ്ങുകളൊക്കെ ഉള്ള വെച്ചിട്ട് അന്നത്തെ കോളേജ് മാഗസിൻ ഞാൻ കുരങ്ങുകളെ കഥാപാത്രമാക്കി കുറേ കാർട്ടൂണുകൾ വരച്ചിരുന്നു. പിന്നെ അന്ന് വാതവള എന്ന് പറഞ്ഞൊരു വള ഇറങ്ങിയിരുന്നു. അത് ആ വള ഇട്ട് കഴിഞ്ഞാൽ വാതം പോകുമെന്നും പറഞ്ഞാൽ, അപ്പം ആ കുരങ്ങ്, ഒരു കുരങ്ങ്, പ്രായമുള്ളൊരു കുരങ്ങ് കയ്യിൽ വാതവള ഇട്ട് നടക്കുന്നതും മറ്റേ ചോദിക്കുന്നതും, പിന്നെ സിനിമാ പാട്ട് ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്ന് പറഞ്ഞ പ്രണയബദ്ധരായ രണ്ട് കുരങ്ങുകൾ, ഇങ്ങനെയുള്ള കുരങ്ങിൻ്റെ അന്തരീക്ഷം വെച്ച് ശാസ്താംകോട്ട കോളേജിൽ കാർട്ടൂൺ വരയ്ക്കുകയും അവിടുത്തെ കോളേജ് മാഗസിൻ വരികയും ചെയ്തു. അപ്പോൾ കാർട്ടൂൺ വരയാൻ തുടങ്ങിയതെന്നു വെച്ചാൽ ഈ വീട്ടിൽ സിനിരമ, ജനയുഗം വാരികയുടെ സിനിരമ എന്നൊരു ഫിലിം വീക്കിലി ഉണ്ടായിരുന്നു. അതിൽ സോമനാഥൻ സാറ് കാർട്ടൂൺ വരയ്ക്കുമായിരുന്നു. അത് സിനിമ പാട്ടിൻ്റെ രണ്ടോ മൂന്നോ വരികളെടുത്തിട്ട്, ആദ്യത്തെ രണ്ടോ മൂന്നോ വരികളെടുത്തിട്ട് അതിന് വേറൊരു അർത്ഥം കൊടുത്തിട്ട് ചിത്രീകരിക്കുകയാണ് പതിവ്. അതിന് പേര് അർത്ഥവും അനർത്ഥവും. അപ്പം എനിക്ക് സോമൻ സാറിനെ പരിചയമില്ല, ഇതെങ്ങനെയാണ് വരയ്ക്കുക അതറിയാം, ഒരുവിധം കറുത്ത മഷി കൊണ്ട് ഇന്ത്യനെ കൊണ്ട് വരയ്ക്കണം എന്നൊക്കെ അറിയാം. അപ്പോൾ കഷ്ടപ്പാടാണ്, പെൻസിൽ കൊണ്ട് വരച്ച് അത് പിന്നെ ഓവർ റൈറ്റ് ചെയ്ത് വരച്ചൊക്കെ അയക്കണം. അന്ന് ഫോട്ടോഷാറ്റ് ഇല്ല, അപ്പോൾ വരച്ച് ഒറിജിനൽ തന്നെയാണ് അയക്കുന്നത്. ചിലപ്പം മഷി പടർന്നു അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെയും വരയ്ക്കേണ്ടി വരും. അപ്പോൾ ഞാനന്ന് ഒരു 2-3 കാർട്ടൂൺ വരച്ചിട്ട്, അതിനുമുമ്പ് ഞാൻ ഭരിതബിന്ദുക്കൾ എഴുതുമായിരുന്നു. മലയാള രാജ്യം വാരികയിലും മനോരമ ആഴ്ചപ്പതിപ്പിലും ജനയുഗം വാരികയിലൊക്കെ ഫലിതബിന്ദുക്കൾ അയക്കുമായിരുന്നു. അപ്പം വായിച്ചവരൊക്കെ പറഞ്ഞു, കൊള്ളാം, നല്ല തമാശയുണ്ടല്ലോ, അപ്പോൾ നീ കാർട്ടൂണോടെ വരയ്ക്ക് എന്ന് എൻ്റെ കസിനാണ് ജയാനന്ദനാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് ജയാനന്ദൻ കുറേ കാർട്ടൂണുകളൊക്കെ കോപ്പി ചെയ്ത് എന്നെ പഠിപ്പിച്ച് ഇതെങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ചെവി വരച്ച് ചെവിക്കകത്ത് രസം ഇട്ട് കഴിഞ്ഞാൽ ചെവിയായി, കാർട്ടൂൺ ചെവിയായി. അപ്പോൾ അങ്ങനെയുള്ള വരച്ച് നിൽക്കുന്ന നടക്കുന്ന. അപ്പോൾ ഞങ്ങളൊരു ആൽബം ഉണ്ടാക്കി. പലര് വരച്ച കാർട്ടൂണുകളെല്ലാം ചേർത്ത് ഒട്ടിച്ചൊരു ആൽബം ഉണ്ടാക്കി. അപ്പോൾ അതിനകത്ത് ആൾക്കാരിരിക്കുന്നത്, നടക്കുന്നത്, ഓടുന്നത്, മേശ എങ്ങനെ, മേശ പുറത്ത് മേശയുടെ അടുത്ത് ഒരാളിരിക്കുന്നത്, ഇതൊക്കെ നോക്കി നമ്മൾ വരച്ചിട്ട് ഞാനൊരു രണ്ട് കാർട്ടൂൺ വരച്ചിട്ട് സോമനാഥൻ സാറിന് അയച്ചു കൊടുത്തു. സോമനാഥൻ, ജി സോമനാഥൻ കാർട്ടൂണിസ്റ്റ്, ജനയുഗം വാരിക എന്ന് പറഞ്ഞ് അയച്ചു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വന്നു, താങ്കൾ വരയിൽ ശ്രദ്ധിക്കണം, ബോണ്ട് പേപ്പർ വാങ്ങിച്ച് ഇന്ത്യൻ ഇങ്ക് വെച്ച് വരയ്ക്കണം, പെൻസിൽ മാർക്കൊക്കെ മായ്ച്ച് കളയണം എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ കൊടുക്കാം, പക്ഷേ പ്രതിഫലം തൽക്കാലമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അർത്ഥവും അനർത്ഥവും എന്ന പങ്ക്തി തന്നെ ഉണ്ടായിട്ടും എൻ്റെ ആ ഒരു കാർട്ടൂൺ അതേ തലക്കെട്ടിൽ അദ്ദേഹം കൊടുത്തു. അത് അതിനുമുമ്പേ അദ്ദേഹം കുറച്ച് മേക്കപ്പൊക്കെ അത് ചെയ്തു. അപ്പം ഞാൻ വരച്ചത് തനിനിറം എന്ന് പറയുന്ന സിനിമയിലൊരു പാട്ടാണ്. വെണ്ണക്കല്ലിൻ പ്രതിമ പോലെ വെള്ളത്താമര മൊട്ട് പോലെ കുളിക്കാനിറങ്ങിയ പെണ്ണെ എന്ന് പറഞ്ഞിട്ട് അതിനകത്തെ ഡയലോഗാണ്, പകരം നീ എന്ത് തരും. അപ്പോൾ നാണിച്ച് നായിക പറയുന്നു, ആരെങ്കിലും കണ്ടാലോ കണ്ടു ചിരിച്ചാലോ. അപ്പോൾ ഈ രണ്ട് ഡയലോഗ് ഞാൻ എടുത്തിട്ട് പകരം നീ എന്ത് തരും എന്ന് പറഞ്ഞിട്ട് ഒരു പൂവാലൻ ഒരു സ്ത്രീക്കൊരു പ്രേമലേഖനം കൊടുക്കുന്നു. അപ്പോൾ അടുത്തതിൽ ഇയാളുടെ ക്ലോസപ്പ് മുഖമാണ്. ഈ മുഖത്തെ ഇടത്തെ കവളത്ത് 5 വിരലും പതിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മുടിയൊക്കെ പാറി പറക്കുന്നതായിട്ട്. അപ്പോൾ പാറി പറക്കുന്ന രീതിയിലൊക്കെ ചെയ്തത് സോമനാഥൻ സാറാണ്. അപ്പോൾ അങ്ങനെ അത് അച്ചടിച്ചു വന്നു. അതോടുകൂടി എനിക്കൊരു എന്താണ് പിടിവള്ളി കിട്ടിയ പോലായി. അപ്പോൾ അന്ന് അവിടെ ജനയുഗം പിന്നാണ് അദ്ദേഹത്തിൻ്റെ കത്ത് വരുന്നത്. അദ്ദേഹം SN college, Kollam SN കോളേജിലെ മലയാള അധ്യാപകനാണ്. ജനയുഗം വാരിക ജോലിയൊന്നുമില്ല. പക്ഷേ കാമ്പിശ്ശേരി കരുണാകരൻ എന്ന മഹാ പത്രാധിപരുടെ കൂടെ അദ്ദേഹം സഹകരിക്കുന്നുണ്ട്. കാർട്ടൂൺ ഫലിതബിന്ദുക്കളും അദ്ദേഹമാണ് എഡിറ്റ് ചെയ്യാറ്. കാർട്ടൂണും അദ്ദേഹം വരയ്ക്കുന്നുണ്ട്. അപ്പം സോമനാഥൻ സാറ് കൂടാതെ അന്ന് യേശുദാസൻ സാർ അവിടെ എഡിറ്റോറിയലുണ്ട്. അപ്പോൾ അന്ന് ജനയുഗം പത്രാധിപ സമിതിയിൽ യേശുദാസൻ സാറുണ്ട്. യേശുദാസൻ സാറ് പത്രത്തിൽ കിട്ടുമാവൻ എന്നൊരു കാർട്ടൂൺ പങ്ക്തി വരയ്ക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഫലിതബിന്ദുക്കൾ അദ്ദേഹം എഡിറ്റ് ചെയ്ത് തുടങ്ങി. പിന്നെ മിസ്റ്റർ ചന്തു എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ പങ്ക്തി അദ്ദേഹം വരയ്ക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കത്തയച്ചു, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അദ്ദേഹവും പ്രോത്സാഹിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാർട്ടൂണുകൾ കൊടുത്തു വന്നു. അപ്പോൾ 1969 എൻ്റെ ആദ്യത്തെ കാർട്ടൂൺ സിനിമയിൽ വരുന്നത്. അതിനുശേഷം ഞാൻ BA degree കഴിഞ്ഞു 72-ൽ. അത് കഴിഞ്ഞിട്ട് നല്ല റാങ്കോട് കൂടിയാണ് പാസ്സായത്. മൂന്നാം റാങ്ക്, പൊങ്ങച്ചമല്ല, മൂന്നാം റാങ്കോട് കൂടി പാസ്സായപ്പം വീട്ടുകാർ പറഞ്ഞു, ആ ഇനി നീ ജോലിക്ക് ട്രൈ ചെയ്യ്, നീ MA-ക്കൊന്നും പോകണമെന്നില്ല, അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ 2 കൊല്ലം ഇരുന്നു. ആ 2 കൊല്ലത്തിനിടയ്ക്കാണ് ഞാൻ കാർട്ടൂണിൽ അങ്ങേയറ്റം സജീവമായത്. ആ കഥ അടുത്ത എപ്പിസോഡിൽ പറയാം.